കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ പിണറായി സർക്കാർ കേരളത്തെ കട്ടുമുടിച്ചെന്ന് palakkad വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.വേണുഗോപാൽ പറഞ്ഞു. പിൻവാതിൽ നിയമനത്തിലൂടെയും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ പേരുമാറ്റിയും അട്ടിമറിച്ചും വികസനങ്ങളെ ഇല്ലാതാക്കുകയുമാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്നും വേണുഗോപാൽ ആരോപിച്ചു. സിപിഎം ദുർഭരണത്തിനെതിരെയും വികസന മുരടിപ്പ് ആരോപിച്ചും ബിജെപിയുടെ ആഭിമുഖ്യത്തിൽ shoranur ഇൽ സംഘടിപ്പിച്ച ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടതു സർക്കാർ ഭരണത്തിൽ നടത്തുന്ന പിൻവാതിൽ നിയമനങ്ങൾ അവസാനിപ്പിക്കുക, റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കേന്ദ്ര സർക്കാർ പദ്ധതികൾ അട്ടിമറിക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സിപിഎം ദുർഭരണത്തിനെതിരെയും വികസന മുരടിപ്പിനെതിരെയും ബിജെപിയുടെ നേതൃത്വത്തിൽ ഉപവാസം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ പിണറായി സർക്കാർ കേരളത്തെ കട്ടുമുടിച്ചുവെന്ന് പി.വേണുഗോപാൽ പറഞ്ഞു. പിൻവാതിൽ നിയമനങ്ങൾ നടത്തിയും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ പേരുമാറ്റി അട്ടിമറിച്ചും വികസനങ്ങളെ ഇല്ലാതാക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തതെന്ന് വേണുഗോപാൽ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞു. അതുകൊണ്ട് shoranur പോലുള്ള നഗരസഭ അതൊരു നല്ല നഗരസഭയായി, മാതൃകാ നഗരസഭയായി മാറണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിച്ചേ തീരൂ. ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിക്കാതെ ഇവർക്ക് വികസനം കൊണ്ടുവരാൻ കഴിയില്ല. വികസനത്തിന്റെ കാഴ്ചപ്പാടില്ലാത്തവരാ. മുരടൻ സിദ്ധാന്തങ്ങളുമായി പോയി എല്ലാറ്റിലും രാഷ്ട്രീയം കാണുന്ന, രാഷ്ട്രീയത്തിനപ്പുറമൊന്നും ചിന്തിക്കാൻ കഴിയാത്ത ചിന്താശക്തി മരവിച്ച നേതൃത്വമാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭരണം എല്ലാവർക്കും തുല്യനീതി കൊടുക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ബിജെപി കൗൺസിലർമാരായ ഇ P Nandakumar, K Prasad, Sini Manoj, Nisha Sasikumar, K R Aswathy, Radha Surendran, T Bindu, Lekha Ramesh തുടങ്ങിയവർ സംസാരിച്ചു. News centre, Shoranur.